1. ഈ ലോകത്ത് പലരും പലവിധ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ആ നേട്ടങ്ങൾക്കെല്ലാം ഭയങ്കര അധ്വാനം ആവശ്യമാണ്. ആ നേട്ടങ്ങൾ കൈവരിക്കാൻ പലതരം മനുഷ്യരുടെ സഹായവും ആവശ്യമാണ്. ജനങ്ങളുടെ വിശ്വാസമാണ് അതിന് വേണ്ടത്. ആ വിശ്വാസം എങ്ങനെ വന്നു എന്നത് അവരുടെ വാക്ചാതുര്യത്തിൽ നിന്നാണ്. അവർ ഏതുതരം കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നതെന്തും അതാണ് ആളുകളെ പ്രചോദിപ്പിക്കുന്നത്. അത് സ്വാതന്ത്ര്യ സംസാരമായാലും മനുഷ്യാവകാശ സംസാരമായാലും ഇനിയിപ്പോൾ ബിസിനസ് സംസാരമായാലും എല്ലാത്തരം ആളുകളെയും ഇവിടെ പ്രചോദിപ്പിക്കുന്നതിന് ഇവിടെ വളരെയധികം ശക്തി ആവശ്യമാണ്. ഒരു യഥാർത്ഥ അർത്ഥം ആവശ്യമാണ്. അവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒരു വ്യക്തത ആവശ്യമാണ്. എങ്കിലേ ഒരു വലിയ നേതാവിനെ ജനങ്ങൾ പിന്തുടരുകയുള്ളൂ. അങ്ങനെ പലതരത്തിലുള്ള നേതാക്കൾ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. ആ നേതാക്കൾ എത്രത്തോളം പ്രവർത്തിക്കണം? ആളുകൾക്ക് ആത്മവിശ്വാസം പകരുവാൻ അവർക്ക് ഒരു പരിധിവരെ സംസാരിക്കുവാൻ കഴിയണം. ഏതൊരു പ്രസംഗത്തിൽ നിന്നും ഈ ലോകവിപ്ലവം ആരംഭിക്കേണ്ടതായിരുന്നു. ടൊറെ ഒബ്രയാൻ ആ സംഭാഷണങ്ങളുടെ ഒരു സമാഹാരം നമുക്ക് നൽകുന്നു. ടൊറെ ഒബ്രയാൻ എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ലോകത്തിലെ ഏറ്റവും മികച്ച 100 പ്രസംഗങ്ങളാണ്. ഈ ലോകത്തിലെ